അങ്ങനെ ഞങ്ങളുടെ കരുനാഗപ്പള്ളി തൂക്കി, തൂക്കിയെന്ന് മാത്രമല്ല പൊക്കി തൂക്കി. നൂറിലധികം കോടിക്കെങ്ങാണ്ട് കുടിച്ചു തീർത്ത കണക്കാണ് എവിടെയോ കേൾക്കുന്നത്. അടിച്ചു തകർത്തു കരുനാഗപ്പള്ളി. നിങ്ങളീ പറയുന്നത് പോലെ കരുനാഗപ്പള്ളിയിൽ മുസ്ലിങ്ങളെല്ലാവരും വളരുന്നു, ബാക്കിയുള്ളവരൊക്കെ താഴേക്ക് പോകുന്നു എന്ന അന്വേഷണത്തിൻ്റെ കാരണം സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന കെട്ടുകണക്ക് പണമാണ്, പാകിസ്ഥാനിൽ നിന്നും കപ്പലിലെത്തുന്ന കാശാണ്, മയക്കുമരുന്നിൻ്റെ ലാഭമാണ്, മദനി കൊണ്ടുവരുന്നതാണ് എന്നൊക്കെ പറയുന്നവരോട് അതൊന്നുമല്ല കാരണം. ഈ ബാറിൽ കിട്ടിയ കാശിൽ മുസ്ലിം സമുദായത്തിൻ്റെ പങ്ക് വളരെ കുറവായിരിക്കും. ഞങ്ങളുടെ പുതിയ തലമുറ തുല്യം തുല്യം മയക്കുമരുന്നിലൊക്കെ പിടിച്ചു കയറി വരുന്നുണ്ട്. പക്ഷേ മുതിർന്ന തലമുറയും ബാക്കിയുള്ളവരുമൊക്കെ ഇക്കാര്യത്തിൽ അത്രമേൽ റെക്കോർഡ് സ്ഥാപിക്കത്തക്ക നിലയിൽ മുന്നിലേക്ക് വരാന്നില്ല എന്നൊരു കാരണം കൂടി ഇതിനുണ്ട്. ഏത് കരുനാഗപ്പള്ളിയാണിത്? ധാരാളം ക്ഷേത്രങ്ങളും ദേവാലയങ്ങളുമുള്ള കരുനാഗപ്പള്ളി. എല്ലായിടങ്ങളിലും മനുഷ്യ സംസ്കരണത്തെക്കുറിച്ച് തുടർച്ചയായി, ഇപ്പോൾ രാമായണ മാസം കഴിഞ്ഞാണല്ലോ ഓണം വരുന്നത്, ആ മാസം മുഴുവൻ സൽഗുണസമ്പന്നനായ മര്യാദാ പുരുഷോത്തമനായ രാമനെക്കുറിച്ച് രാവും പകലും പാടിയ കേട്ട ആൽത്തറകളും ക്ഷേത്രങ്ങളുമാണ്. ഞാനും പോയിരുന്നു രണ്ട് മൂന്ന് സ്ഥലത്ത്. അവിടങ്ങളിലെല്ലാം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം. പിന്നെ നബിദിനത്തിൻ്റെ പള്ളികൾ വളരെ സജീവം, റബിയുൽ അവൽ ഒക്കെ ഒക്കെയുള്ള വളരെ പവിത്രമായ ചില പഞ്ചായത്തുകളിലൊക്കെ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ് ഞങ്ങളുടെ പ്രദേശം. അത്രമേൽ മനുഷ്യ സംസ്കരണം നടക്കുന്നൊരിടമാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലമാണ്, ലൈബ്രറികളുടെ കൂമ്പാരമാണ്, മലകളാണ്, സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളുടെ വർണ്ണവൈവിധ്യങ്ങളുടെ പൂത്താലങ്ങളാണ്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് കുടിച്ച് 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 പെടുത്ത് കിടക്കുന്ന ഒരു സമൂഹം ഇത്രയും കോടി രൂപയ്ക്ക് കരുനാഗപ്പള്ളിയെ തൂക്കിയെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കണക്കിൻ്റെ വാർത്ത മാത്രമല്ലല്ലോ, ഇത് വാങ്ങിക്കൊണ്ട് പോയി കഴിക്കുന്നത് മുതൽ അങ്ങോട്ടുള്ള സംഗതികൾ കൂടി ഇതിൻ്റെ കൂടെ കൂട്ടണ്ടേ? കഴിഞ്ഞ ദിവസം എവിടെയോ കേരള മുഖ്യമന്ത്രിയുടെ ഒരു പരാമർശം കണ്ടു. കേരളത്തിൽ ആരോഗ്യമേഖലയിൽ വമ്പൻ കോർപ്പറേറ്റ് ഭീകരന്മാർ വന്നിരിക്കുന്നു, അത് കരുതിയിരിക്കണം, അവർ വന്നിരിക്കുന്നത് ലാഭമുണ്ടാക്കുന്ന ആ കണ്ണുകളോടുകൂടി മാത്രമാണ് എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഈ നൂറ്റി മുപ്പത്തിയെട്ടോ അല്ലെ എത്ര കോടിയാണ്, എനിക്കതിൻ്റെ കണക്കറിഞ്ഞുകൂടാ കേട്ടോ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോയില്ല. ആ കണക്കൊന്നും പഠിക്കുന്നതുകൊണ്ട് കാര്യമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ തന്നെ പഠിക്കുന്ന കാലം മുതലേ കണക്കിന് ഇത്തിരി മോശമാണ്, അപ്പോൾ പിന്നെ ഈ കണക്ക് പഠിച്ചെന്ത് ചെയ്യാനാണ്? അപ്പോൾ അങ്ങനെ വരുന്നതിൻ്റെ എത്രയോ ഇരട്ടി രൂപയുടെ മനസമാധാനക്കേടും കണ്ണീരും ദുഃഖവും ഒക്കെയാണ് ഈ കരുനാഗപ്പള്ളി ഇനി വരും ദിവസങ്ങളിൽ ഇതുകൊണ്ട് അനുഭവിക്കേണ്ടത്. അപകടങ്ങളുടെ നിരയോ വല്ല കണക്കും ഉണ്ടാവുമോ? ഇന്നലെ രാത്രി മുതൽ നടക്കുന്ന അപകടങ്ങൾ നമ്മൾ ശ്രദ്ധേയമായതല്ലേ അറിയുന്നുള്ളൂ. ഒരുത്തൻ ഇടിച്ചു പോയി പോസ്റ്റിൽ തലയടിച്ച് വീണ് അവിടെ കിടന്ന് പിന്നെ അൻപത് ലക്ഷം രൂപയും ഇരുപത്തഞ്ച് വർഷവും ആരോഗ്യവതിയായ ഒരു ഭാര്യയുടെ ജീവിതവും മക്കളുടെ ജീവിതവും ഒക്കെ ഹോമിച്ചാലും വാർത്തയല്ലല്ലോ. അതൊന്നും നമ്മളാരും അറിയുന്നില്ലല്ലോ. അതൊക്കെ ഈ പാനീയം നൽകുന്നതല്ലേ? ഇത് മുഴുവൻ അനുഭവിക്കുകയല്ലേ? ഇനി ഇതെല്ലാം കൊണ്ട് തീരുവോ? അടുത്ത ഇതെല്ലാം അടിച്ച് കുടിച്ച് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഇനി എത്ര ദിവസം കഴിയണം ഈ ഹാങ് ഓവർ കഴിഞ്ഞ് പണിക്ക് പോകാൻ? ഓണം വരെ നിന്ന് പണിയുമല്ലോ, രാത്രി വരെ. പിന്നൊരു പതിനഞ്ചിരുപത് ദിവസം ആഘോഷമാണെന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെ ആഘോഷമാണെങ്കിൽ നമുക്ക് കൈയടിക്കാം. പക്ഷേ ഇതാണെങ്കിൽ എങ്ങനെയാണ് കൈയടിക്കുക? ഇതാണ് ഇതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. ഇതേ മണ്ണിലാണ് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്, നിങ്ങൾ മദ്യമുണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ. അത് പ്രൊമോട്ട് ചെയ്യേണ്ട വെള്ളാപ്പള്ളി സാറും നടന്ന് ഈ പറയുന്നത് പോലെ പറയുന്നത് മുസ്ലിങ്ങളെല്ലാവരുമാണ് ഞങ്ങളെ ദ്രോഹിക്കുന്നത്, അവരാണെല്ലാം പിടിച്ചെടുക്കുന്നത്, അവരാണെല്ലാം കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ എന്തായാലും വെള്ളാപ്പള്ളി ഇദ്ദേഹം പറയത്തില്ല. കാരണം അവരാണിത് കച്ചവടം നടത്തുന്നത്, അവരാണിത് ഉണ്ടാക്കുന്നത്, പള്ളിയിൽ ഓതിയാണിത് കൊടുത്തുവിടുന്നത് എന്നൊന്നും ഇനി ആരും പറയൂലല്ലോ. സാക്ഷാൽ വെള്ളാപ്പള്ളി അങ്ങനെ പറയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഗുരുദേവൻ്റെ വാക്കുകൾ എത്ര അന്വർത്ഥമാക്കുന്ന ആ സരസ്വതി വിലാസമാണ് ആ നാവിൻ തുമ്പിൽ എന്ന് പറഞ്ഞൊക്കെ ആ പരസ്പരം പുകഴ്ത്തുകയും സർട്ടിഫൈ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നിടത്താണ് ഈ കച്ചവടം പൊടി പൊടിക്കുന്നത്. ആലോചിച്ച് നോക്കണം. ഇത് ഒരു നാടിന് ഇപ്പോൾ കുറച്ച് പേർക്ക് സന്തോഷമാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ നാടല്ല, പണ്ട് ചാലക്കുടിയായിട്ടായിരുന്നു മത്സരം, ഇപ്പോൾ ചാലക്കുടി താഴെ പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ കരുനാഗപ്പള്ളിയാണ്. ഇത് കരുനാഗപ്പള്ളി ഒരു ഔട്ട്ലെറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതിന് ചുറ്റോട് ചുറ്റും ഔട്ട്ലെറ്റുകളുണ്ട്. പള്ളിയെന്നോ സ്കൂളെന്നോ ഒന്നും കണക്കില്ലാതെ യഥേഷ്ടം ഇതെല്ലാം ഉണ്ട്. ഈ ഇത്രയും കോടി രൂപയുടെ ഈ കച്ചവടം നടന്നെങ്കിൽ ഇതിനാനുപാതികമായ കച്ചവടം ലോട്ടറിയിൽ നടന്നിട്ടുണ്ടാവും. ഇത് രണ്ടും കഴിഞ്ഞ് ഓട്ടോ പിടിച്ച് ആകും തുണിയില്ലാതെ വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ മക്കൾക്ക് ഓണത്തിന് കരുതി വെച്ചിരിക്കുന്ന കാശെടുത്ത് വേണം ചിലപ്പോൾ ഓട്ടോ കൂലി കൊടുക്കാൻ. ഇല്ലേ കൊണ്ടുചെല്ലുന്ന ഈ സാധനം അടിച്ച് ആ വീട്ടിലെ ഉത്രാടവും തിരുവോണവും അവിട്ടവും ചതയവുമെല്ലാം ചതച്ചു വാരും. പഠിക്കുന്നില്ല മനുഷ്യർ.